സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് മാംഗല്യം തന്തുനാനേന. ഈ പരമ്പരയിൽ നായകനായി അഭിനയിക്കുന്നത് ജിഷ്ണു മോഹൻ എന്ന നടനാണ്. ഇപ്പോഴിതാ ജിഷ്ണു മോഹനെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. നടന്റെ വിവാഹ നിശ്ചയം രഹസ്യമായി നടത്തിയിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. അബി ആതിര എന്നാണ് പെൺകുട്ടിയുടെ പേര്. ഇവരുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ആവേശത്തോടെയാണ് ആരാധകർ ആ ചിത്രങ്ങൾ ഏറ്റെടുക്കുന്നത്. ഗോൾഡൻ കളർ കസവുള്ള വൈറ്റ് സിമ്പിൾ സാരിയിലും മെറൂൺ ബ്ലൗസിലും അതീവ സുന്ദരിയായി ഒരുങ്ങിയാണ് അബി ആതിര. ബ്ലൂ കുർത്തയിൽ സുന്ദരനായ ജിഷ്ണുവിനെയും ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നു. മേക്കപ്പ് ആർട്ടിസ്റ്റും ജിം ട്രെയിനറും കൂടിയാണ് അബി ആതിര. അബി ആതിരയ്ക്കൊപ്പം ജിഷ്ണു വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോകളും വൈറലാണ്. കുറെ നാളുകളായി ഇരുവരും പ്രണയത്തിലായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്ത.